വീട്ടുകാർ പറയും, വേറെ എന്തിനാ നീ കടിച്ചും കിടക്കുന്നത്, നിനക്ക് മനസമാധാനം കിട്ടുന്നില്ലെങ്കിൽ ഇട്ടേച്ച് പോടി, അവനെ ഇട്ടേച്ച് പോടി, അല്ല അവളെ ഇട്ടേച്ച് പോടിയെന്ന് നിനക്ക് വേറെ കിട്ടും, ഇതിനേക്കാളും കേമനായിട്ടുള്ളതിനെ ഞാൻ കൊണ്ടുതരാം എന്ന് പേരൻസ് അവരുടെ ഈഗോ ഇഷ്യൂസ് വരും. നിന്നെ അങ്ങനെ കാണിക്കും, ഞാൻ ഇതിനേക്കാളും നല്ല ഞാൻ കൊണ്ടുതരാം ഇങ്ങനെ പറയുന്ന ആൾക്കാരും ഉണ്ട്. പിന്നെ നമ്മൾ കൗൺസിലിംഗൊക്കെ വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ ഇവര് തമ്മിൽ ഒരു പിന്നെ കാര്യം ഇവർ തമ്മിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞൊരു അണ്ടർസ്റ്റാൻഡിങ് ആയി കഴിയുമ്പോൾ ഇവർക്ക് പിരിയാൻ ആഗ്രഹം ഉണ്ടാവില്ല. ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ചിലപ്പോ ചിലയിടങ്ങളിൽ അതെനിക്ക് നേരിട്ടിട്ടുണ്ട്, പേരൻസിന്റെ ഒരു ദുരഭിമാനം എന്ന് വേണമെങ്കിൽ അതിനെ പറയാം. ഇല്ലില്ല, ഞങ്ങൾക്ക് ഈ അവരുടെ പ്രശ്നം കൊണ്ട് അവരുടെ ഒരു മനോഭാവം കൊണ്ട് ഇവർക്ക് ഒന്നിച്ച് ജീവിക്കാൻ പറ്റാണ്ട് വരും, അവനെ ഒരു പാഠം പഠിപ്പിക്കണം. ഇതായിരിക്കും പെണ്ണിന്റെ പേരൻസ് പറയുക. ചെറുക്കന്റെ പേരൻസ് അവളെ ഒരു പാഠം പഠിപ്പിക്കും, അവളെയും അവനെയും പാഠം പഠിപ്പിച്ച മാതാപിതാക്കൾ കുഞ്ഞുങ്ങളുടെ ജീവിതമാണ് കളയുന്നത്. ഇതൊക്കെ ഇതിനകത്തെ ഒരു വേദനിപ്പിക്കുന്ന ഒരവസ്ഥയാണ്.